തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian, ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ടെന്ന് തോന്നുന്നു ഒരു BJP നേതാവ് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. അതും വളരെ വിസിബിൾ വോക്കൽ ആയിട്ടുള്ള ഒരു media, at least media wise visible ആയിട്ടുള്ള ഒരു യുവ നേതാവ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ, പഴയകാല വാക്കുകൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹം ഒരിക്കലും വേറൊരു പാർട്ടിയിൽ പോകത്തില്ല എന്ന് നമുക്ക് തോന്നി. പക്ഷെ അദ്ദേഹം ചാഞ്ചാടിയപ്പോൾ CPM പറഞ്ഞു ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം എത്തിപ്പെട്ടത് കോൺഗ്രസിലാണ്. ഇത് ഒരു തരത്തിൽ കാണിക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരു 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 തരത്തിൽ പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിലെ പല പറയത്തില്ല ഭാഗ്യാന്വേഷികളുടെയും ഗതികേടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അശോക്, താങ്കൾക്ക് എന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി?
ചെറിയാൻ പറഞ്ഞതിൻ്റെ അകത്ത് ആദ്യമായിട്ടാണ് ഒരു കോൺഗ്രസ് നേതാവ്, ക്ഷമിക്കണം, BJP നേതാവ് കോൺഗ്രസിലേക്ക് പോയത് എന്ന് പറഞ്ഞത് ശരിയാണോ എന്ന് കഴിഞ്ഞ് ആലോചിച്ചാൽ മനസ്സിലാകും. അതായത് ഓരോ ഇലക്ഷൻ വരുമ്പോഴും എല്ലാ പാർട്ടിയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രത്യേകിച്ച് BJP Congress അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
അല്ല, നേരത്തെ കോൺഗ്രസിൽ നിന്നും സുധാകരൻ വരെ പോകും എന്ന് പറഞ്ഞ് CPM പറഞ്ഞുകൊണ്ടിരുന്നു, BJP പലരും പോയി.
പിന്നെ അതെ അതെ ആ
പക്ഷെ പോയത് അൽഫോൺസ് കണ്ണന്താനം പോലെ ഒരു ഇടതുപക്ഷ സ്വതന്ത്രൻ പോയി BJPയിൽ മന്ത്രി വരെയായി.
ആ ആ അതെ
കോൺഗ്രസിൽ നിന്ന് പലരും പോയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് ഇവിടെ ഡൽഹിയിലെ ടോം വടക്കൻ മലയാളി പോയി.
അതെ ആ
ഇങ്ങനെയുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ പറയുന്ന ഒരു യങ് വളരെ ആർട്ടിക്കുലേറ്റ്. ഇപ്പൊ തേജസ്വി സൂര്യ കോൺഗ്രസിൽ ജോയിൻ ചെയ്താൽ എങ്ങനെ ഇരിക്കും കർണാടകയിൽ എന്ന് പറഞ്ഞ പോലുള്ള ഒരു ഇമ്പാക്റ്റാണ് ഇദ്ദേഹം. സന്ദീപ് വാര്യർ ഒരിക്കലും കോൺഗ്രസിൽ പോകത്തില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു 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 പാസ്റ്റ് വാക്കുകളും ആശയങ്ങളും ഒക്കെ ഉണ്ടല്ലോ ഓരോരുത്തർ പറയുന്നത്.
അത് CPM-ൽ പോകുമെന്ന് ഞാൻ ഒരിക്കലും നമുക്കറിയാം. പക്ഷെ CPM അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്ന ഉണ്ടായിരുന്നു എന്നുള്ളത് കേരളത്തിലെ CPM-ന്റെ എനിക്ക് തോന്നുന്ന ഒരു ഗതികേടായിട്ടാണ് എനിക്ക് തോന്നിയത്. കോൺഗ്രസിലേക്ക് വരുന്ന അവർക്കൊരു ഇതുണ്ട്.
ഇല്ല,
പക്ഷെ ഇത് പൊതുവെ കാണിക്കുന്നത് കേരളത്തിൽ ഇപ്പൊ സരീൻ കോൺഗ്രസ് എന്ന CPM-ന്റെ ഇടത് പാളയത്തിലേക്ക് പോയ പോലെ ഈ യങ്സ്റ്റേഴ്സിനെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ ഭാഗ്യാന്വേഷികൾക്ക് ഒത്തിരി കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ, രാഷ്ട്രീയ സിറ്റുവേഷനാണ് ഇപ്പോൾ കേരളത്തിൽ ഉള്ളത്. അത് കോൺഗ്രസിലാണെങ്കിലും CPM-ലാണെങ്കിലും അതുപോലെ തന്നെ BJP-യിലും. നമ്മൾ വിചാരിച്ച് BJP-യിൽ അങ്ങനെ ഉണ്ടാകത്തില്ല, പക്ഷെ BJP-യിലും ഉണ്ടായിരിക്കുന്നു.
ഇല്ല, കേരളത്തിലെ BJPയെ ഒരു BJP ഘടകമായിട്ട് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. അവരെ ഏത് കക്ഷികൾ ഭരിച്ചാലും, ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും അവരെ എപ്പോഴും എല്ലാ കാലത്തും അവരെ ഇടനിലക്കാരായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള കമ്മീഷൻ മേടിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഈ BJPയിൽ നിന്നും പോയി എന്ന് പറയുന്നതിൻ്റെ അകത്ത് വലിയ കാര്യമൊന്നുമില്ല. അവർക്ക് അവരിപ്പോ കോൺഗ്രസ്സിലെ, ഇപ്പം സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപ് വാര്യരെ പറ്റി താങ്കൾ പറഞ്ഞ പല എന്താണ് വിശേഷണങ്ങളും, ആ വിശേഷണങ്ങൾക്കൊന്നും പ്രധാനപ്പെട്ട എന്തെങ്കിലും പ്രാധാന്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു മീഡിയ ക്രിയേറ്റഡ് പേഴ്സൺ മാത്രമാണ്. അദ്ദേഹം എന്തെങ്കിലും എന്താണ് ഗ്രാസ് റൂട്ട് ലെവലിലോ അല്ലെങ്കിൽ ഇപ്പം BJPയിലെ ഒരു പഞ്ചായത്ത് മെമ്പറല്ല, പഞ്ചായത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ അത്രയൊക്കെ പ്രവർത്തനം ചെയ്തിട്ടുണ്ടോ എന്ന് അത് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ മീഡിയയിൽ അദ്ദേഹം വളരെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ആ മീഡിയ ക്വാളിറ്റി അദ്ദേഹം അല്ലെങ്കിൽ മീഡിയയിലുണ്ടായ നിന്ന് നേടിയ അസറ്റ് അത് വിറ്റു. ഒരു പക്ഷേ CPM ക്ഷണിക്കുകയും കോൺഗ്രസ് രണ്ടുപേരും ക്ഷണിച്ച സ്ഥിതിക്ക് അതിൽ ആക്കതൂക്കം നോക്കിയിട്ട് കോൺഗ്രസ് ചേർന്നായിരിക്കാനാണ് ഒരു സാധ്യത. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഇനി വരാൻ പോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ നമ്മൾ ചെന്നെങ്കിൽ മാത്രമേ അത് മനസ്സിലാകൂ. CPI ഏതാണ്ട് ബന്ധമൊഴിയുന്ന മട്ട് നിൽക്കുകയാണ്. CPI Congress UDFിലേക്ക് പോകാനുള്ള സാധ്യത കുറച്ച് കാലമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പം CPI പോവുകയാണെങ്കിൽ 2026 തെരഞ്ഞെടുപ്പില് UDF ഭരണത്തിൽ വരികയാണെങ്കിൽ സന്ദീപ് വാര്യർക്ക് ഒരു നല്ല ബെർത്ത് കിട്ടും എന്ന് അദ്ദേഹത്തിനൊരു പ്രതീക്ഷ ഉണ്ടായിരിക്കും. കോൺഗ്രസിന്റെ കാര്യമല്ലേ, കോൺഗ്രസിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അത് വേറൊരു കാര്യം. പിന്നീട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, വീണ്ടും ഞാനത് സ്ട്രെസ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്, RSSന്റെ ഒരു ഇഷ്യൂ അതിൻ്റെ അകത്തുണ്ട്. RSS BJP drift, അകൽച്ച. ഈ കാര്യത്തിന്റെ ഒരു തെളിവായിട്ട് കൂടി സന്ദീപ് വാര്യരുടെ കൂറുമാറ്റത്തെ നമുക്ക്, അല്ലെങ്കിൽ കൂടുമാറ്റത്തെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്.
ചിലപ്പോ സന്ദീപ്, ഇവിടെ ഒരു ചോദ്യമുണ്ട്, സന്ദീപ് വാര്യർ ഒറിജിനലി ഒരു RSS കക്ഷിയായിരുന്നോ, അതോ BJPയിൽ ഇങ്ങനെ അധികാരത്തിൽ വന്നുകൊണ്ട് അങ്ങനെ വന്ന ആളാണോ?
എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ല, അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത് ഈ ടെലിവിഷനിൽ വന്നിരുന്ന വളരെ ഭംഗിയായിട്ട് BJPക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലല്ലാതെ ഏതെങ്കിലും ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിച്ചായിട്ടുള്ള ചരിത്രമൊന്നും കാണുന്നില്ല ഇതിൻ്റെ അകത്ത്.
അല്ല, അല്ല, ഗ്രാസ് റൂട്ടല്ല, RSS. അദ്ദേഹം RSS ശാഖയിലെ മെമ്പറാണെന്ന്
അങ്ങനെയാണ് വാർത്തകളിൽ കാണുന്നത്. ഇപ്പം എന്താ പറയുന്നത്, SRPയും പിന്നെ ആരൊക്കെ എല്ലാവരും ശാഖയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയും. കാരണം എന്ന് പറഞ്ഞാൽ യാതൊരു വിധമായ ഡോക്യുമെന്റേഷൻ ഇല്ലാത്ത ഒരു സ്ഥാപനം പറയുന്നതാണ് ഇന്ന ആളുകളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അത്രേ ഉള്ളൂ. ഇതിലെ വിഷയം എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു RSS ചായ്വുള്ള വ്യക്തിയായിരുന്നു എന്നാണ് മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് സീറ്റിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. അപ്പൊ പാലക്കാട് സീറ്റ് BJP കൊടുത്തില്ല. BJP എന്ന് പറഞ്ഞാൽ കേരള BJP കൊടുത്തില്ല. കേന്ദ്ര BJP കാര്യമായ ഫോക്കസിംഗ് ഒന്നും നടത്തിയിട്ടുള്ള ഒരു സ്ഥലമല്ല പാലക്കാട്. ഒരുപക്ഷെ നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ഈ ശ്രീധരനോ അതുപോലുള്ള ആരെങ്കിലും ആയിരുന്നു നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ BJPക്ക് അതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റ് കാണും. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഈ ഇലക്ഷനിൽ 2 സീറ്റ് പോയാലും, 2 സീറ്റല്ല ഒരു സീറ്റേ നഷ്ടപ്പെടാൻ ഉള്ളൂ, കുറവ് വരത്തുള്ളൂ. കാരണം അതിൽ കൂടുതൽ അവർക്ക് മൃഗീയമായ ഭൂരിപക്ഷമുള്ള ഒരു നിയമസഭയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതിൻ്റെ അകത്ത് പാലക്കാടിൻ്റെ അകത്തെ വിഷയം സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് വീതം വെച്ച് പോവുകയാണെങ്കിൽ അത് കഴിഞ്ഞ തവണത്തെ ഒരു ലക്ഷണം വെച്ചിട്ട് അത് കോൺഗ്രസും BJPയും തമ്മിലുള്ള ഒരു മത്സരമായിട്ട് അതിനെ ഫോക്കസ് ചെയ്യാം. പക്ഷെ അവിടെ ഉള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിനെ പോലെ ഒരു നേതാവിന് അദ്ദേഹത്തിന്റെ അനുയായിയായ രാഹുൽ മാങ്കൂട്ടത്തിലെ അദ്ദേഹം അത്ര അഭിമതനൊന്നും ആയ ഒരു സ്ഥാനാർത്ഥിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിനെ ജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നൊരു സംവിധാനം വളരെ അത്യന്താപേക്ഷിതം. അപ്പൊ അതിന് മാക്സിമം അവര് ചരടുവലികളൊക്കെ നടത്താനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ആ സാധ്യതയിലെ ഒരെണ്ണമാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RSSന്റെ എന്താണ് ആ സ്വാധീനം കുറച്ചെങ്കിലും മേടിക്കാൻ അവർക്ക് കഴിഞ്ഞത്. പാലക്കാട് സന്ദീപ് വാര്യര് അറിയപ്പെടുന്നത് ഒരു RSS പക്ഷപാതിയായിട്ടാണ്. അദ്ദേഹം RSS പക്ഷപാതി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും പോകാൻ പറ്റുന്ന പാർട്ടി കോൺഗ്രസ് തന്നെയാണ്. കാരണം സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചെന്നു. സന്ദീപ് വാര്യരുടെ സ്വാധീനം കൊണ്ട് RSS അല്ല, സ്വാധീനം കൊണ്ട് ധാരാളം വോട്ടുകൾ കിട്ടി. പിന്നെ RSSന് അപ്പം ഇതിന്റെ സന്ദീപ് വാര്യരുടെ മറവിൽ കോൺഗ്രസിനെ ജയിപ്പിച്ചെടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇതിനെ വിലയിരുത്തേണ്ടതെന്ന് പറയുന്നത് BJP ആണ്. BJPക്കകത്ത് നേരത്തെ നടപടിയെടുത്തില്ല, BJP വേണ്ട വിധത്തിൽ ഇദ്ദേഹവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് BJP Palakkad, BJP അല്ല, RSSന് BJPയെ വീണ്ടും പാലക്കാട് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി മാറ്റണം എന്ന് ആഗ്രഹമുള്ളതുപോലെയാണ് ഈ സന്ദീപ് വാര്യരുടെ മതിലുചാട്ടം കാണിക്കുന്നത്.
അല്ല, അതായത് ഇത് ഒരു തരത്തിൽ അശോക് പറയുന്ന പോലെ ഇടതുപക്ഷം, ഇന്ന് ഭരിക്കുന്ന ഇടതുപക്ഷ പ്രത്യേകിച്ച് CPM-ന്റെ പരിപൂർണമായ ഒരു തരം പറഞ്ഞ പൊളിറ്റിക്കൽ ഫോൾ, അതാണ് ഇതൊക്കെ കാണിക്കുന്നത് നിൽക്കുന്നത്. ഇപ്പം CPI താങ്കൾ പറയുന്ന പോലെ CPI മാറാൻ സാധ്യതയുണ്ട്.
അത്
ഇവിടെ നോക്കൂ, ഇവിടെ ഭരിക്കുന്ന പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞ് കിട്ടാവുന്ന സൗഭാഗ്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇനിയും വരും 2 വർഷം കഴിഞ്ഞ ഇലക്ഷന് ശേഷം വരുന്ന ഒരു പാർട്ടിയിലേക്ക് ഒരാൾ പോകുന്നു. അപ്പൊ അതിനർത്ഥം ഇത്, അതായത് ഒരു ബേസിക് പൊളിറ്റിക്സിൻ ഒരു ബേസിക് പൊളിറ്റിക്കൽ മെസ്സേജ് എന്താണ് കാണിക്കുന്നത്? CPM ഇങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ ആർക്കും അഭികാമ്യമായ ഒരു പാർട്ടി അല്ല ഇപ്പോൾ എന്നുള്ളതല്ലേ?
അത് ഇതിൽ ഇപ്പോഴത്തെ സന്ദീപ് വാര്യർ ഇഷ്യൂ ഫോക്കസ് ചെയ്ത് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ CPM അതിൻ്റെ അകത്തെ കക്ഷിയല്ല. CPM എന്താണ് രണ്ടാം സ്ഥാനത്ത് എത്താനുള്ള സാധ്യതയാണ് ഇപ്പം കണ്ടുവരുന്നത്. പിന്നെ ചെറിയ പറയുന്ന പോലെ ഈ രാഷ്ട്രീയക്കാര്, അതായത് ദേവിലാലിന്റെ കാലം തൊട്ട് ആയാറാം ഗയാറാംമാരെ നമ്മൾ കാണാറുണ്ട്, നമ്മളെല്ലാം ഇന്ത്യ കാണുന്നുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തില് CPM ഇതാണ് ആളുകൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത വിധം മോശമായ അവസ്ഥയിലാണോ?
അനഭിമിതമായ ഒരു പാർട്ടിയായി മാറുകയാണോ എന്നുള്ളതാണ്. ഇത് പൊതുവെ പാർട്ടിക്കാർ പോലും ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഈയിടെ കേട്ടു പാർട്ടിക്കാർ പറയുന്നത് ഇങ്ങനെ ഈ തുടർ ഭരണം പാർട്ടിക്ക് നല്ലതല്ല എന്നുള്ളൊരു ഫീലിംഗ് പോലും വന്നിട്ടുണ്ട്.
മാറി അല്ല, അതുണ്ടാവാം, അത് സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു
അപ്പോൾ അത് പാർട്ടിക്കാർ പറയുവാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ആ പാർട്ടിയിലേക്ക് എങ്ങനെ പോകാൻ കഴിയും? തുടർ ഭരണം ഇത് പാർട്ടിക്ക് ഗുണകരമല്ല പാർട്ടിക്കാർ തന്നെ പറയുമ്പോൾ.
അല്ല നേതാക്കന്മാരെ ആരെയും പൊതുജനം അത്ര കാര്യമായിട്ട് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നേതാക്കന്മാരെല്ലാം ഒരുതരം സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട്, അതിപ്പം ഏത് പാർട്ടിയാണെങ്കിലും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട്, ഇപ്പം ഇദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിനെ സന്ദീപ് വാര്യർ പറയുന്ന അദ്ദേഹത്തിനെ BJP താലോലിച്ചില്ല എന്നാണ് പറയുന്നത്. അതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ല, അല്ലെങ്കിൽ അതൊരു അവരുടെ എന്താണ് പാർട്ടിയുടെ തത്വശാസ്ത്രത്തിൽപ്പെടുന്ന ഒരു സാധനമല്ല. ഒരു അംഗത്തിനെ താലോലിക്കണം, അദ്ദേഹം പറയുന്ന സീറ്റ് കൊടുക്കണം എന്നൊക്കെ പറയുന്നത്.
ഇത് തന്നെയല്ലേ സരീനും പറഞ്ഞത്, കോൺഗ്രസ് അദ്ദേഹത്തെ താലോലിക്കുന്നു.
അപ്പം ഇത് സാർ അത് തന്നെ. അപ്പം പൊതുവിൽ നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ CPM പോകുന്നവരും പറയുന്നതാണ്. CPI ഇപ്പം UDF-ലേക്ക് പോവുകയാണെങ്കിൽ അവരും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. ഞങ്ങളെ വേണ്ട വിധത്തിൽ വിജയേട്ടൻ നോക്കിയില്ല, പരിപാലിച്ചില്ല എന്നൊക്കെ ആയിരിക്കും അവരും പറയാൻ പോകുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ഉള്ള വിഷയം എന്ന് പറയുന്നത്, ഇപ്പം വന്നിരിക്കുന്ന ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ ജനത്തിന് കാര്യമായ വിശ്വാസമൊന്നുമില്ല. ഇവരെവിടെയും ചാടും, എങ്ങോട്ട് പോകും. അത്ര എന്തെങ്കിലും അപ്പക്കഷ്ണം കിട്ടിയാൽ അപ്പം ചാടാനിരിക്കുന്ന കക്ഷികളായിട്ടാണ് ജനങ്ങള് ഇവരെ കരുതുന്നത്. പിന്നെ പൊളിറ്റിക്കൽ വോട്ട്സിന്റെ,
അല്ല, ഇത് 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 താങ്കൾ പറയുന്നത് മൂന്ന് ഗ്രൂപ്പിനെ കുറിച്ച്, ഇടതുപക്ഷം, കോൺഗ്രസ്, BJP, എല്ലായിടത്തും.
അതെ അതെ, കോൺഗ്രസ്, BJP. BJP പണ്ട് തൊട്ടേ ഏത് പക്ഷത്തും ചേരുന്ന ഒരു പാർട്ടിയാണ് കേരളത്തിലെ BJP. അതിന് അവർക്ക് അതിന് യാതൊരു വിധമായ ലജ്ജയുണ്ടായിട്ടില്ല. അതിപ്പം എന്താണ് ഈ
അത് ഒരു തരത്തിൽ പറഞ്ഞ മലയാളത്തിൽ പറഞ്ഞില്ലേ, ഗതി കെട്ടാൽ
അല്ല, ഗതികേടല്ല, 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 അല്ല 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 അല്ല, അത് BJPയുടെ ഗതികേടല്ല, BJPയുടെ മിടുക്കാണ്.
പട്ടിണിയാണത് പശു പുല്ലും തിന്നുന്നത്. അതെ.
കാരണം അധ്വാനിക്കാതെ ഒന്ന് വിയർക്കാതെ അപ്പം ഭക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് BJP ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഏത് സർക്കാർ വന്നു കഴിഞ്ഞാലും ഇടനില നിന്ന് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് പോകും എന്നുള്ള ഒരു സ്ഥിതി ആയിരുന്നു നിലവിലുണ്ടായിരുന്നത്. 2014 മോഡി വന്നതിന് ശേഷമാണ് അതിന് മാറ്റം ഉണ്ടായി തുടങ്ങിയത്. അതിന്റെ ടെസ്റ്റ് എന്ന് പറയുന്നത് ശബരിമല ഇഷ്യൂവിൻ്റെ അകത്ത് ഇവർക്ക് കാര്യമായിട്ടൊന്നും പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2-3 സീറ്റുകൾ ജയിപ്പിക്കാവുന്ന സീറ്റുകളിൽ അവർക്ക് ജയിപ്പിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ഈ അവരുടെ പലവിധ പടലപ്പടക്കങ്ങളും തൊഴുത്തിക്കുത്തും പുറത്തു വരികയും ചെയ്തു. അപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഇവിടുത്തെ കേരളത്തിലെ ഒരു ത്രെറ്റ് അല്ല. അതുപോലെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം CPM ഭരിക്കുന്നതാണ് കുറച്ചുകൂടെ അവർക്ക് സൗകര്യപ്രദം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM പ്രതിപക്ഷത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നേരെ സമരത്തിന്റെ തീജ്വാലകളൊക്കെ പറന്നുയരാനുള്ള സാധ്യതയുണ്ട്. എന്തിനാ വെറുതെ ഒരു ഡെവലപ്പ് ചെയ്യുന്ന ഒരു രാജ്യത്തിൻ്റെ അകത്ത് ഒരു സംസ്ഥാനത്ത് ഇങ്ങനെയുള്ളൊരു കുഴപ്പമുണ്ടാക്കുന്നത്? അതിനേക്കാളും നല്ല അവർ ഭരിച്ചോട്ടെ. ഇപ്പോഴാണെങ്കിൽ കേരളത്തിലെ സകലവിധ സർവീസ്, ട്രേഡ് യൂണിയൻ സംഘടനകളെല്ലാം തകർന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അത് തകർന്നു പൊക്കോട്ടെ എന്നായിരിക്കാം കേന്ദ്ര BJP നേതൃത്വം കരുതുന്നത്. എന്നാൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം
അല്ല, അതോ ഈ അലിഗേഷൻസ് ഒക്കെ വരുമ്പോൾ അങ്ങനെ തന്നെ CPM-നെ അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഇല്ലാതാക്കുക എന്നുള്ളൊരു അജണ്ട ഉണ്ടല്ലോ. കോൺഗ്രസ് മുക്തം എന്ന് പറയുന്നത്
അതങ്ങനെ പറയുകയാണെങ്കിൽ താങ്കളൊക്കെ അന്താരാഷ്ട്ര നിരീക്ഷകന്മാരിൽ പെടുന്ന ആളല്ലേ?
കമ്മ്യൂണിസ്റ്റ് മുക്തം.
ലോകത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയൊക്കെ അവസ്ഥ നോക്കിയിട്ട് താങ്കൾ തന്നെ അതിനെല്ലാം ഒരു തീരുമാനത്തിലെത്തുകയോ അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് സംസാരിക്കുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും.
അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് അതിന് ആക്കം കൂട്ടാൻ ഏറ്റവും നല്ലത് അവരെ അവിടെ ഇരുത്തി ഇരുത്തി പുകയ്ക്കുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മൾ അതിനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആത്യന്തികമായിട്ട് ഈ പറയുന്ന സകല പാർട്ടിയായാലും സംഘടനകളായാലും അതിൻ്റെ അകത്ത് വ്യക്തികൾ, മനുഷ്യർ എന്ന് പറയുന്ന ഒരു എലമെന്റ് ഉണ്ട്. ആ എലമെന്റ് വളരെ നിഗൂഢമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ നിഗൂഢതയെ വിശകലന വിദഗ്ധന്മാരും പിന്നെ അതുപോലുള്ള എന്താണ് സോഷ്യൽ എഞ്ചിനീയറിംഗ് സയന്റിസ്റ്റുകളും ഒക്കെ അവര് കാണുന്ന കാഴ്ചപ്പാടിൽ വിശദീകരിക്കുന്നതുകൊണ്ട് പലവിധ അഭിപ്രായങ്ങൾ വരും. പക്ഷേ ജനത്തിനെ സംബന്ധിച്ചിടത്തോളം ജനത്തിന്റെ എന്താണ് നെഞ്ചിൽ തൊട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ടാണ് അവരെ വോട്ട് ചെയ്യുന്നതും പാർട്ടികളെ പിൻവലിക്കുന്നതും പുതിയ ആളുകളെ കൊണ്ടുവരുന്നതും പുതിയ നേതൃത്വത്തെ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യുന്നത്. കേരളത്തിലെ 2011 14 കാലഘട്ടത്തില് ഈ സർക്കാർ എന്താണ് മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ പോകണം എന്നുള്ള ഒരു തോന്നൽ വന്നതിന് ശേഷമാണ് ഇവർക്ക് BJPക്ക് അതിന്റെ അഡ്വാൻറ്റേജ് നേടിയെടുക്കാൻ പറ്റിയത്. അന്ന് സോണിയാഗാന്ധിയുടെ മുമ്പിൽ
അല്ല, കേരളത്തിലെ ജനം എന്ന് പറയുമ്പോൾ അശോക് ഉദ്ദേശിക്കുന്ന ആരെയാണ്? ആ 5% ഡിസൈഡിങ് വോട്ടിനെയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, 5% ഡിസൈഡിങ് വോട്ടല്ല.
പാർട്ടിക്കാരെയാണോ? പിന്നെ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് മാറി 5% അല്ല. ഇപ്പോൾ അതെന്ന് പറയുന്നത് ഭൂരിപക്ഷ ശതമാനത്തിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ക്യാഷ് ചെയ്യാനായിട്ട് ഈ മൂന്ന് പാർട്ടികൾക്ക് അല്ലെങ്കിൽ മൂന്ന്,
ഇവരെ എങ്ങനെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പുതിയ സംഗതിയാണ്.
അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി അതിന്റെ ലക്ഷണങ്ങൾ പുറത്തു വന്നു തുടങ്ങി. ഈ പറയുന്ന മൂന്ന് മുന്നണികൾക്കും NDAക്കായാലും LDFിനായാലും UDFിനായാലും മൂന്ന് മുന്നണികളിലും ഒരു ഭൂരിപക്ഷത്തിന്റെ ഒരു അനക്കം, മാറ്റത്തിനുള്ള ഇതാണ് ഇവിടെ. ഇപ്പൊ അവർക്കൊരു ഒരു ഒരു ചോയ്സ് അവർക്ക് ആലോചിക്കാൻ വേണമെങ്കിൽ, അതായത് BJP എന്ന് പറയുന്ന ഒരു തേർഡ് ചോയ്സ് വേണമെങ്കിൽ ആലോചിക്കാമെന്നുള്ള സിറ്റുവേഷനിലേക്ക് UDF LDFും കൂടെ കേരളത്തിലെ ജനങ്ങളുടെ ചിന്തയെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം, ചിറയൻകീഴ്, ചിറയൻകീഴിലല്ല ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഒരു എന്താണ് ലാൻഡ് സ്ലൈഡ് ഷിഫ്റ്റിന്റെ ലക്ഷണം, അല്ലെങ്കിൽ ഭൂകമ്പത്തിന് മുമ്പുള്ള ഒരു ട്രെമറാണ് അവിടങ്ങളിൽ കണ്ടത്. അതിനുശേഷമാണല്ലോ LDF അതിന്റെ LDF അല്ല CPM stand മാറ്റിയിട്ട് അവര് ചെയ്തതെന്ന് അവര് എന്താണ് അവർക്ക് അവരുടെ ഭൂരിപക്ഷം വോട്ടർമാരായിരുന്ന ആളുകളെ തിരികെ കൊണ്ടുവരണമെന്നും അവരെ നിലനിർത്തണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. അപ്പം ഈ പറയുന്ന 4% കണക്കുകളൊന്നും ഇനിയും വരും കാലങ്ങളിൽ ഓടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ഇപ്പോഴതല്ല നിൽക്കുന്നത്.
4%-ന്റെ
അപ്പൊ അശോക് പറയുന്ന ഇത് വെച്ചിട്ട് ഈ ഒരു കോളിളക്കം കേരള പൊളിറ്റിക്സിലുണ്ട്.
ആയിക്കോട്ടെ.
അതുകൊണ്ടാണ് പിന്നെ സരിനെ പോലുള്ളവർ അങ്ങോട്ടും സന്ദീപ് വാര്യരെ പോലുള്ളവർ ഇങ്ങോട്ടും.
അല്ല, സരിനെ സംബന്ധിച്ചിടത്തോളം സരിന് ഒരു രാഷ്ട്രീയ സ്ഥിരത ഉള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം ഒരു ഒരു എന്താ പറയുന്നത്, പെട്ടെന്ന് ഒരു ഭാഗ്യാന്വേഷണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പം ഒരുപാട് ഏരിയകളിൽ ഇതുപോലത്തെ ആളുകളുണ്ട്.
ഭാഗ്യാന്വേഷി, രാഷ്ട്രീയ ഭാഗ്യാന്വേഷി.
ഇപ്പം മാനേജ്മെന്റിലുണ്ട്, പിന്നെ എന്താണ് ഡോക്ടർമാരിൽ കാണും, പിന്നെ സ്വാമിമാരിലുണ്ട്, പുരോഹിതന്മാരിലൊക്കെ ഇത്ര ആള്.
അല്ല, അതിനൊരു കാരണമുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്, അല്ല, അതിനൊരു കാരണമുണ്ട് അശോക്.
അതായത് എന്ന് പറയുന്നത് അതൊരു
അതിന് കാരണം എന്താ വെച്ചാല്, അദ്ദേഹം ഇപ്പം ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ടിങ് സർവീസിൽ ഇരുന്നെങ്കിൽ ഒരു സ്റ്റേറ്റിന്റെ ചുമതലയുള്ള ഒരു ഡെപ്യൂട്ടി, എന്താ ജൂനിയർ ചാർജുള്ള ഒരു CAG ഓഫീസറായിട്ട് ഇരുന്നേനെ. അപ്പോൾ അദ്ദേഹത്തിന് അതിന് ഈക്വലന്റ് ആയിട്ട് രാഷ്ട്രീയത്തിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ?
അല്ല, മനുഷ്യർ ഇല്ല, കുറ്റം പറയല്ല, മനുഷ്യർക്ക് എന്തും ആഗ്രഹിക്കാമല്ലോ.
അദ്ദേഹം നോക്കുന്നത് സ്റ്റാറ്റസ് ആണല്ലോ.
പക്ഷേ മനുഷ്യൻ ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് ഉളുപ്പില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ബാക്കിയുള്ളവര് അതിനെ എങ്ങനെ നിരീക്ഷിക്കുന്നു എന്ന് കാണാനുള്ള ബുദ്ധിയും കൂടെ വേണം. അങ്ങനെ ഇല്ലാത്ത ഒരാള് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ഇരിക്കാതിരുന്ന വളരെ നന്നായി എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
അതന്നെ.
കാരണം അദ്ദേഹം
അഡ്മിനിസ്ട്രേറ്റീവ് അല്ല, അക്കൗണ്ട് സർവീസിൽ.
അതാ പറയാ, അത് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസാണ്, അക്കൗണ്ട് സർവീസിൽ ഇരിക്കാതിരുന്നത് വളരെ ഭംഗിയായ ഒരു കാര്യമാണ്. സരിനെ സംബന്ധിച്ചിടത്തോളം സരിൻ ഭാഗ്യാന്വേഷിയാണ്. ഇപ്പം CPM സ്വതന്ത്രനാണ്. അതൊരു ഇടത്താവളം മാത്രമാണ്. നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോകുമ്പം പന്തളം ഇടത്താവളമാണ്, നിലയ്ക്കൽ ഇടത്താവളമാണെന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി CPM-ന്റെ ഇടത്താവളത്തിൽ കഞ്ഞിയൊക്കെ കുടിച്ച് അവിടുന്ന് അത് സ്വാഭാവികമായിട്ട് അദ്ദേഹം ചെല്ലാൻ അത് നോക്കുന്നതെന്ന് പറയുന്നത് BJP ചെല്ലാനാണ് സാധ്യത.
അതെ, BJPയിലൊക്കെ.
അത് നമുക്ക്
അപ്പൊ തിരിച്ച് അപ്പുറത്ത് അപ്പൊ ഇത് കാണിക്കുന്നത് നമുക്ക് വേറെ ഒരു ഡിസ്കഷൻ കൂടെ വേണമല്ലോ.
ആ
അപ്പൊ അത് കാണിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയം ഇപ്പൊ ഒരു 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 തിളച്ചു മറിയുന്ന അല്ലെങ്കിൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കൂടുതൽ ആ ഇത് പണ്ട് പറയത്തില്ലേ, അമ്മാത്തൊന്ന് ഇറങ്ങുകയും ചെയ്തോ ഇല്ലത്ത് എത്തിയില്ല എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞുള്ള ഒരു സിറ്റുവേഷൻ.
അതെ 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 മെൽറ്റിംഗ് പോട്ട്, നമ്മുടെ മെൽറ്റിംഗ് പോട്ടാണ്. അതിനിടയ്ക്ക് അങ്ങനെ ഒരുപാട് പേരുകൾ നഷ്ടപ്പെട്ടു പോകും. ഇപ്പം കോൺഗ്രസിൽ നിന്ന് BJP പോയ രാമൻ നായര്, പ്രമീള ടീച്ചർ, ഇവരൊന്നും കേൾക്കാനോ കാണാനോ ഒന്നും ഇല്ല. ടീച്ചർക്ക് അല്ല, മറ്റേ രാമൻ നായർ എന്തെങ്കിലും സ്ഥാനം കൊടുത്തോ എന്ന് എനിക്കറിയില്ല. രാമൻ നായർ എന്ന് പറയുന്നത് കോൺഗ്രസ്.
അപ്പൊ അതാണ്. അപ്പൊ ഇതൊരു ഫ്ലക്സിലാണ് കേരള പൊളിറ്റിക്സ്.
ആ അതെ അതെ അതെ
അപ്പൊ കൂടുതൽ ഇങ്ങനെയൊക്കെയുള്ള ചാഞ്ചാട്ടങ്ങൾ നമ്മൾ കാണാൻ ഭാവിയിൽ
വരും വരും. എല്ലാ വശത്തേക്കും ആളുകള് മറ്റേ എന്താണ് അതിന് പറയുന്നത്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കും.
ചേക്കേറും,
അത് കഴിഞ്ഞിട്ട് അതിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവും.
ചാഞ്ചാടി ചാഞ്ചാടി. അപ്പൊ അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു ഇൻസൈറ്റിൽ നമുക്ക് ഇന്നത്തെ.